ഇതിന്മേൽ നമ്മൾ ചളി ഒഴിക്കുകയാണ്.
ചളി അയ്യേ സിമ്പിളായിട്ട് നമുക്ക് കഴുകി കളയാൻ പറ്റും.
പ്രഷർ വാഷ് എടുക്കുക, വളരെ ഈസി ആയിട്ടില്ല, ഇതുപോലെ ക്ലീൻ ചെയ്യാനുള്ളൂ.
ഒട്ടും തന്നെ ചളി അതിൽ നിൽക്കില്ല എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, നീ കാണാമല്ലോ, വളരെ ഈസി ആയിട്ട്.
ഈ ഒരു ഷീറ്റിന്റെ ബലം എത്ര ഉണ്ടെന്ന് കാണണല്ലോ. ജസ്റ്റ് ഇതിന്റെ മുകളിൽ ഞാനൊന്ന് ചാടി കളിച്ച് നോക്കുകയാണ്, എത്ര മാത്രം ഇതിന് സ്ട്രെങ്തോട് കൂടി നിൽക്കുന്നുണ്ട് എന്നുള്ളത്. ഇത് നിങ്ങൾ നോക്കിയേ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത്
ഈ company അറിയാത്തൊരു കാര്യം ഞാൻ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഒരു കെമിക്കൽ ടെസ്റ്റ് നടത്തി ചെയ്തു.
company അറിയില്ല. അത് എത്ര പവറിൽ അടിച്ചു കഴിഞ്ഞാലും അതിൽ തരികളൊന്നും ഇളകി പോവില്ല.
ഒന്നാണല്ലേ, എങ്ങനെ അടിച്ചാലും ഒരു ഗ്രാനുൾസ് പോലും അളകി പോലല്ലേ.
FZ rover എന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. NJ ഇന്ത്യയിലെ ഞാനിപ്പോ വന്നിരിക്കുന്നത്. വലിയൊരു കമ്പനിയാണ് കേട്ടോ. അതായത് റൂഫിങ്ങിനുള്ള എല്ലാ രീതിയിലുള്ള സൊല്യൂഷനാണ് NJ India നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വലിയൊരു വീട് നിങ്ങൾ എന്റെ പുറകെ കാണുന്നുണ്ടല്ലോ. ഈ വീട്ടിൽ stone coated ടൈല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭംഗിയുള്ള ഒരു കാഴ്ച നിങ്ങളിലേക്ക് കാണിക്കാനും എത്രമാത്രം ക്വാളിറ്റി ഉണ്ട്, എങ്ങനെയാണ് ഇത് ചെയ്തത് ഒക്കെ നമ്മൾ അറിയാൻ പോവാണ്. നേരെ NJ ഇന്ത്യയുടെ വിശേഷങ്ങളിലേക്ക്. NJ ഇന്ത്യയുടെ MD നമ്മൾ പരിചയപ്പെടാൻ പോവാണ്. നൗഫൽ ഭായി എന്റെ കൂടെ ഉണ്ട്. നൗഫൽ ഭായി, ഈ ഒരു മേഖല സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ എത്ര വർഷമായിട്ടുണ്ട്?
ഞങ്ങൾ ഈ മോർ ദാൻ 10 ഇയേഴ്സ് ആയിട്ട് roofing മേഖലയിലുള്ള ആൾക്കാരാണ്.
10 വർഷത്തിന്റെ മുകളിൽ.
10 വർഷത്തിലേറായിട്ട്
എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങളിപ്പം കൊടുത്തോണ്ടിരിക്കുന്നത്?
നമ്മൾ ഏകദേശം എല്ലാ മെറ്റീരിയൽസും, അത് കംപ്ലീറ്റ് roofing സൊല്യൂഷനാണ് NJ India എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ roof tiles ഉണ്ട്, shingles ഉണ്ട്, ceramic tiles ഉണ്ട്, പ്രീമിയം ക്ലേ tiles ഉണ്ട്, stone coated metal tiles ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇത് ഏറ്റവും കൂടുതൽ ഇപ്പം ഈ ഒരു പ്രോഡക്റ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണോ?
അത് കസ്റ്റമേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ചില കസ്റ്റമർക്ക് പല മെറ്റീരിയൽസാണല്ലോ ഡിമാൻഡ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു നമ്മൾ കബീർക്കുന്ന ഈ കസ്റ്റമർക്ക് ഈ ഒരു മെറ്റീരിയലാണ് ആവശ്യപ്പെട്ടതും ഇഷ്ടപ്പെട്ടതും.
ആ ഓക്കെ
ഇതാണ് ശരിക്കും നമ്മളെ stone coated മെറ്റൽ ടൈൽസിന്റെ ബേസ് sheet എന്ന് പറയുന്ന സാധനം.
ഓക്കെ.
ഇത് തിക്നെസ് വരുന്ന 0.45 ആണ്.
ആ
അതുപോലെ തന്നെ മുകളിൽ വരുന്ന ഈ ഒരു ഗ്ലിസറിങ് പോലെ കാണുന്നുണ്ടല്ലോ, ഇതാണ് അലൂമിനിയം സിങ്ക് മിക്സിംഗ് കോട്ടിങ്.
ആ അതെന്താ ഉദ്ദേശിക്കുന്നത്?
ഈ ഒരു മിക്സിങ്ങിന്റെ തിക്നെസ് ആണ് ശരിക്കും ഈ ടൈലിന്റെ ലൈഫ് സ്പാൻ നിശ്ചയിക്കുന്നത്. എത്ര കിട്ടും എന്നുള്ളതിന് ഈ ഒരു തിക്നെസ് ആണ് അത് നിശ്ചയിക്കുന്നത്.
ഓ, ഈ തിക്നെസ് ഇത് വരുന്ന സമയത്ത് എന്താണ് ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന് ചൂട് കുറയ്ക്കാനുള്ളത്, പിന്നെ ഇതിന്റെ ഈ ഒരു മെറ്റലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ലെയറാണ് ഈ ഒരു സംഭവം.
ആ ഓക്കെ.
ഇതിന് മുകളിൽ വരുന്നതാണ് ഈ ceramic granules, copper coated ceramic granules ആണ്.
ആ ഇതാണ് നമ്മൾ കാണുന്നത് അല്ലേ?
പിന്നെ അതെ അതെ, എല്ലാവരും കാണുന്ന മെറ്റീരിയൽ കാണുന്നൊരു ഭാഗം ഇതാണ്.
എല്ലാവരും കാണുന്നത് ഈ ഒരു കാര്യം ഇതാണ്. അപ്പൊ
ഇത് ശരിക്കും ഈ ഒരു സംഭവമാണ് ഈ നമ്മളെ ഈ മഴ സൗണ്ട് ഇല്ലാതാക്കുന്നതും കാണാൻ ഭംഗി കിട്ടുന്നതും ടൈലിനെ കൂടുതൽ ലൈഫ് കൊടുക്കുന്നതും.
ആഹാ, ഈ ഒരു ഇതിന്റെ മുകളിലേക്ക് ഇത് വരുന്ന സമയത്ത് ഇതിന് തുരുമ്പ് വരാനുള്ള പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതില്?
അതെ അതെ, തുരുമ്പ് വരാതിരിക്കാനാണ് ഈ ഒരു coating plus aluminium zinc mixing coating.
ഇത് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഇതിന് പ്രത്യേക സപ്പോർട്ട് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും വളരെ ലൈറ്റ് ഫ്രെയിം ഇതിന് മതി എന്നുള്ളതാണ്.
ആ
വളരെ ലൈറ്റ് കണ്ടില്ലേ, ഇവിടെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് 3ക്ക് 1.5 റാഫ്റ്ററും 1 ഇഞ്ച് സ്ക്വയറിൽ വന്നിട്ടുള്ള പർലിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ആ 5 അടി ഡിസ്റ്റൻസിലാണ് ഇതിന്റെ റാഫ്റ്ററിന്റെ സെന്റർ ടു സെന്റർ കൊടുത്തിട്ടുള്ളത്.
ഓ,
അതുപോലെ തന്നെ 380-ലാണ് ഇതിന്റെ ഔട്ടർ ടു ഇന്നർ കൊടുത്തിട്ടുള്ളത്.
അപ്പൊ ഇതിന് പ്രത്യേകമായിട്ട് വേറൊന്നും താഴെ ഒരു സപ്പോർട്ട് ബോർഡ്,
ഇപ്പം വേറെ ഒരു സപ്പോർട്ട് വേണ്ട, വളരെ ചെറിയൊരു ഫ്രെയിം മതി ഇതിന്. അത് അത്ര വെയിറ്റ്ലെസ് ആണല്ലോ, വളരെ വെയിറ്റ്ലെസ്, അത്രയും സ്ട്രോങ് ആണ്, അതുപോലെ തന്നെ വെയിറ്റ്ലെസ്സും ആണ്.
അപ്പൊ അത്ര സ്ട്രോങ് ആണിത്. സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, കസ്റ്റമേഴ്സിന് ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇത് ചെയ്തതിന്റെ ഗ്യാപ്പ് ഒന്നിന്റെ കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതെ അതെ, തീർച്ചയായിട്ടും.
ഇതങ്ങനെ കൂടുതൽ കാണുന്നില്ല.
ഇത് മുകളിലും താഴെയും ജോയിന്റ് ഫ്രീ ആണ്.
ഓ,
ഒരു ജോയിന്റ് നിങ്ങൾക്ക് മുകളിലായാലും താഴെയാലും കാണാൻ പറ്റില്ല. ഒരു പേപ്പർ ജോയിന്റ് മാത്രമേ ഉള്ളൂ.
മനസ്സിലാവില്ല.
ഒരു പേപ്പർ ജോയിന്റ് പറഞ്ഞാൽ ഒരു ജസ്റ്റ് രണ്ട് പീസ് വെക്കുന്ന ഒരു ജോയിന്റ് മാത്രമേ ഉള്ളൂ.
ഇതിന്റെ സ്ക്രൂ ഫിക്സിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് വളരെ സിമ്പിൾ മെത്തേഡാണ് ഇത് ഫിക്സിംഗ് എന്നുള്ളത്.
ആ
നമ്മൾ ഫ്രെയിം ചെയ്തതിന് ശേഷം ഇതിനൊരു സൈസ് ഉണ്ട്, 378 സൈസ് ഉണ്ട്. ആ സൈസ് ചെയ്തതിന് ശേഷം ഈ മുകളിലും താഴേക്കാണ് ഫിക്സ് ചെയ്ത് വരിക.
ഓ,
അതായത് ഫസ്റ്റ് sheet വെക്കും, സെക്കൻഡ് sheet വെച്ചിട്ട് ഈ ഒരു എഡ്ജിലാണ് സ്ക്രൂ ചെയ്യുക.
ആ താഴെ ഭാഗത്തല്ലേ?
താഴേന്ന് മുകളിലേക്കാണ് സ്ക്രൂ ചെയ്യുക. അതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ലീക്കിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം.
ആ ഓക്കെ.
ഇത് വർക്ക് ഫിനിഷ് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റാണ്. വർക്ക് ഫിനിഷ് ചെയ്ത സമയത്ത് ഇതെല്ലാം ടച്ച് ചെയ്യും.
ആഹാ,
ഈ സെയിം മെറ്റീരിയൽ വെച്ച് ഇതെല്ലാം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ക്രൂ പോലും ഇതിൽ കാണില്ല,
ഫുള്ള് ഫിനിഷ് ആയി കഴിഞ്ഞാൽ അതിൽ ഒറ്റ കളറായിരിക്കും അല്ലേ?
എല്ലാം ഒരു കളറായിരിക്കും.
ഈ ഒരു sheet ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി ആളുടെ മനസ്സിലുള്ള ഒരു ചോദ്യമാണ്, ഇതിൽ ഫംഗസ് പിടിച്ചാൽ, പൂപ്പൽ പിടിച്ചാൽ, അതേപോലെ ചെളി പിടിച്ചു കഴിഞ്ഞാൽ അത് കഴുകി കളയാൻ നമുക്ക് പറ്റുമോ?
ഇത് ഫംഗൽ വരാൻ ചാൻസ് മരത്തിന് ചോട്ടിൽ മാത്രമാണെങ്കിൽ വരുള്ളൂ.
ഓക്കെ,
അത് നമുക്ക് നശിച്ചു പോവും. അതിൽ ഇത് അതുപോലെ ചളി, ഇത് രണ്ടും വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം.
ക്ലീൻ ചെയ്യാൻ പറ്റും.
അതെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് നമ്മൾ ചളി ഒഴിക്കുകയാണ്.
ആ ചളി, അയ്യേ, കംപ്ലീറ്റ് ചളി ഒഴിച്ച് ഇത് സിമ്പിളായിട്ട് നമുക്ക് കഴുകി കളയാൻ പറ്റും.
അതെ, പ്രഷർ വാഷ് എടുക്കുക, വളരെ ഈസി ആയിട്ടില്ല, ഇതുപോലെ ക്ലീൻ ചെയ്യാന്നുള്ളൂ.
ഒട്ടും തന്നെ ചളി അതിൽ നിൽക്കില്ല എന്നാ പറയുന്നത്.
ഇല്ല ഇല്ല, നീ കാണാമല്ലോ വളരെ ഈസി ആയിട്ട്.
ആ സിമ്പിളായിട്ട് അതങ്ങോട്ട് പോകുന്നുണ്ടല്ലേ?
അതെ, ക്ലീൻ ചെയ്യുന്ന സമയത്ത് എല്ലാ കസ്റ്റമേഴ്സും ഡൗട്ട് ഉണ്ടാവും, ഇതിന്റെ ഗ്രാനുൾസ് ഇളകി പോവോന്നുള്ളേ. അതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ സൗണ്ട് ഉണ്ടാവുന്നുള്ളേ.
അതെ.
ഇത് സൗണ്ട് തീരെ സൗണ്ട്, മിഷൻ സൗണ്ട് മാത്രമാണുള്ളത്. പിന്നെ നമ്മള്
വാവ്, എത്ര പവറിൽ അടിച്ചു കഴിഞ്ഞാലും അതിൽ തരികളൊന്നും ഇളകി പോവില്ല.
ഒന്നാണല്ലേ, എങ്ങനെ അടിച്ചാലും ഒരു ഗ്രാനുൾസ് പോലെ ഇളകി പോലല്ലേ.
ഇനി എനിക്കറിയേണ്ടത്, നിങ്ങൾ എവിടെയൊക്കെയാണ് കേരളത്തിൽ ഇതിന്റെ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഓക്കെ, ഞങ്ങൾ കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെ അതെ, നിങ്ങൾക്ക് എവിടെ വർക്ക് വന്നാലും NJ India contact ചെയ്യാം.
ഓ, ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ ഇന്ത്യയിൽ എവിടെ ചെയ്തു തരും.
ചെയ്തു കൊടുക്കൂ.
അതെ,
ഓക്കെ, ഇതിന്റെ കളേഴ്സും അതേപോലെ മോഡൽസും ഒക്കെ എത്ര വരുന്നുണ്ട്?
ഒരുപാട് മോഡൽസ് ഇത് ഓൾറെഡി അവൈലബിൾ ആണ്. റോമൻ ഉണ്ട്, ഷേക്ക് പാറ്റേൺ ഉണ്ട്, shingles പാറ്റേൺ ഉണ്ട്, roof ടൈൽ പാറ്റേൺസ് ഉണ്ട്, ഒരുപാട് പാറ്റേൺ ഇത് അവൈലബിൾ ആണ്. 10ഓളം കളറും ഇത് അവൈലബിൾ ആണ്.
പ്രൈസ് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നത്?
പ്രൈസ് ഒരുപാട് മോഡൽസ് ഉണ്ടല്ലോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്, ബെസ്റ്റ് ക്വാളിറ്റിയാണ്. ഈ ക്വാളിറ്റിയിൽ കസ്റ്റമർക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിൽ അത് NJ India ഗ്യാരണ്ടിയാണ്.
ഓ,
അതുപോലെ തന്നെ നമ്മളെ സർവീസ് ബെസ്റ്റ് സർവീസാണ് company ഈ കസ്റ്റമേഴ്സ് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
നമ്മൾ ഇത്ര നേരം കണ്ട വലിയ വീടിന്റെ ഓണർ കബീർക്കാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. കബീർക്ക്, ഈ ഒരു NJ ഇന്ത്യയുടെ ഈ പ്രോഡക്റ്റ് തന്നെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
എനിക്ക് ഈ stone coated മെറ്റീരിയൽ ഉപയോഗിക്കണം എന്നുള്ളത്, അതായത് ആ sheet ഉപയോഗിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പല കമ്പനികളെ സമീപിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് പല സാമ്പിൾസ് കിട്ടി. ആ സാമ്പിളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ആ സാമ്പിളുകളെല്ലാം കണ്ടതിന് ശേഷം എനിക്ക് അത്രയും ഒരു തൃപ്തി വന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞാനൊരു എൻക്വയറി നടത്തി. അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് NJ വളരെ നല്ല ഷീറ്റുകൾ ഇവിടെ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ NJയുടെ ആളുകളായിട്ട് ഞാൻ ബന്ധപ്പെടുകയും അതിനുശേഷം NJയുടെ ഷാലു എന്ന് പറയുന്ന അതിൻ്റെ owner, one of the owner, അവർ വന്ന് എന്നെ സമീപിക്കുകയും അവർ ഞാൻ സാമ്പിൾ അവരിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പിൾ വന്ന് അത് നോക്കി. അതിനുശേഷം എനിക്കിഷ്ടപ്പെട്ടു. അതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്ത് ഇതിലേക്ക് പോയത്.
ഓക്കെ.
പക്ഷേ അതിന് മുൻപായിട്ട് ഈ company അറിയാത്തൊരു കാര്യം ഞാൻ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഒരു കെമിക്കൽ ടെസ്റ്റ് നടത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
കെമിക്കൽ ടെസ്റ്റ് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തു?
അതെ, അത് ഞാൻ വേറെ ആളുടെ സപ്പോർട്ട് കൂടിയിട്ടാണ് ചെയ്തത്.
ആ, company അറിയില്ല.
വേറെ ആളതിൽ ഇടപെടുത്തി ചെയ്തു. ഇല്ല, company ഒരാളെ അറിയില്ല.
ആ ഹാ ഹാ
അപ്പോൾ അതിന് ശേഷം ഞാൻ പ്രഷർ പമ്പ് വെച്ചിട്ട് ഞാൻ അടിച്ചു നോക്കി. അതേമാതിരി തന്നെ കെമിക്കൽ ടെസ്റ്റ് ചെയ്തു, ഇതെല്ലാം ചെയ്തു. പക്ഷേ അതിൽ നിന്നെല്ലാം ഇത് സർവൈവ് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതായിട്ട് മുന്നോട്ട് പോവുകയുണ്ടായത്.
ഓക്കെ.
അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മെറ്റീരിയൽ വളരെ ആ സമയത്ത്, കറക്റ്റ് സമയത്ത് തന്നെ അവർ വന്ന് ഓഫ്ലോഡ് ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഞങ്ങളതിൻ്റെ അത് വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
വർക്ക് സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ഇപ്പോൾ ഈ രീതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രീതിയിൽ എത്തിയിട്ടുണ്ട്.
കംപ്ലീറ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ വന്ന് കാണുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
കണ്ടമാനം ആളുകൾ വന്നു, പലരും വന്നിട്ട് ഇങ്ങനെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് ആൾ.
ഒരു ഭയങ്കര ഭംഗിയാണല്ലേ ഇതിങ്ങനെ കാണാൻ ദൂരെ നിന്നൊക്കെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ ഭംഗിയാണ്. അതാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെ എൻ്റെ മകനാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ. മകന് ഇപ്പോൾ ഖത്തറിലെ ആൾ വരും. അദ്ദേഹമാണ് ഈ ഡിസൈനൊക്കെ ചെയ്യുന്നതും മെറ്റീരിയൽ ഫൈൻഡ് ചെയ്യുന്നതും ഒക്കെ അദ്ദേഹമാണ്.
ഓ,
അതെ അതെ. അപ്പോൾ അദ്ദേഹമാണ് മെയിനായിട്ട് ഇതിൻ്റെ ആൾ. ഞാൻ ഒരു ഇതായിട്ട് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ, സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നത് മാത്രം.
സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുള്ള കാര്യങ്ങൾ. എത്രയാണ് NJ India റൂഫിങ്സിന്റെ വിശേഷങ്ങള്. അടിപൊളി കാഴ്ച തന്നെ അല്ലേ? നമ്മളെ വീട്ടിലേക്കോ നമ്മുടെ സ്ഥാപനത്തിലേക്കോ നമുക്ക് roofing ആയിട്ട് ആവശ്യപ്പെട്ടുള്ള ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആണ് NJ India എന്ന് പറയുന്നത്. എത്ര വെറൈറ്റി നമ്മൾ കണ്ടു അല്ലേ? പല വെറൈറ്റിയിലും പല കളേഴ്സിലും പല ക്വാളിറ്റിയിലും തന്നെയാണ് NJ India നമ്മുടെ കയ്യിലേക്ക് ഓരോ പ്രോഡക്റ്റും തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ മുഴുവൻ, ഇന്ത്യയിൽ എവിടെയും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.